ഹായ്, നമസ്കാരം. DASETTAN Thrissur. അപ്പോൾ ബാക്ക് ബെഞ്ചേഴ്സ് ബാക്ക് ബെഞ്ചേഴ്സ് എന്ന് നമ്മൾ പറയാറുണ്ട്. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഞാനൊക്കെ ഫ്രണ്ട് ബെഞ്ചിൽ ഇരുന്ന് പഠിച്ചിട്ടുള്ള ആളാണ്. പല ഫ്രണ്ട്സ്, നമ്മുടെ സുഹൃത്തുക്കൾ ബാക്ക് ബെഞ്ചേഴ്സൊക്കെ ആയിട്ട് പഠിച്ചിട്ടുള്ളവരുണ്ട്. ഞാനെല്ലാം പത്താം ക്ലാസ് വരെ ഫ്രഞ്ച് ഫ്രണ്ട് ബെഞ്ചിൽ ഇരുന്ന് പഠിച്ചിട്ടുള്ള ആളാണ്. ഞാൻ വലിയ മിടുക്കനൊന്നും ആയിരുന്നില്ല, പഠിപ്പിൽ വലിയ മിടുക്കനൊന്നും ആയിരുന്നില്ലെങ്കിൽ ഏവറേജ് ആയിരുന്നു. എന്നാലും എവിടെയും തോൽക്കാതെ പത്താം ക്ലാസ് കഴിഞ്ഞു, പ്രീ ഡിഗ്രി കഴിഞ്ഞു, ഡിഗ്രി കഴിഞ്ഞു, പി ജി വരെ പോയിട്ടുള്ള വ്യക്തിയാണ്. എങ്കിലും പത്താം ക്ലാസ് വരെ എപ്പോഴും ഫ്രണ്ട് ബെഞ്ചിൽ തന്നെയായിരുന്നു സ്ഥാനം ഉണ്ടായിരുന്നത്. ബാക്ക് ബെഞ്ചേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് വർഷങ്ങൾക്ക് മുമ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലമ്പന്മാരാണ് ബാക്ക് ബെഞ്ച്. മടിയന്മാരും അലമ്പന്മാരൊക്കെ ആയുള്ള നമ്മുടെ സുഹൃത്തുക്കളൊക്കെയാണ് ബാക്ക് ബെഞ്ചിലിരിക്കുക. അവർ ബാക്ക് ബെഞ്ചിലിരിക്കുന്നവർ ഭയങ്കര കുസൃതിയായിരിക്കും. ബാക്ക് ബെഞ്ചേഴ്സിനെ ടീച്ചർമാരുമായാലും വലിയ ശ്രദ്ധയൊന്നും ഉണ്ടാവില്ല. അവർ ബാക്കിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കും, അവർ വേറെ ലോകത്തായിരിക്കും. അപ്പം നമ്മൾ പറയുക അങ്ങനെ ഫ്രണ്ട് ബെഞ്ചിലിരിക്കുന്നവരൊക്കെ നല്ല പഠിപ്പിസ്റ്റ് എന്ന് പറയുകയാണ്. നമ്മളെ പോലെയുള്ളവരൊന്നല്ല, നമ്മളൊക്കെ ഒരു ഏവറേജ് എന്നുള്ള രീതിയിലാണെങ്കിലും നമ്മളെ കൂടെ ഇരുന്ന് പഠിച്ചവരൊക്കെ ഡോക്ടർമാരും എഞ്ചിനീയർമാരൊക്കെ ആയിട്ടുണ്ട്. ആ കാര്യം അത് പിന്നീട് പിന്നീട് പിന്നെ ബാക്ക് ബെഞ്ചേഴ്സും നല്ല രീതിയിൽ പഠിക്കാൻ തുടങ്ങി. നമ്മൾ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ബാക്ക് ബെഞ്ച് ബാക്ക് ബെഞ്ചിലിരിക്കുള്ളൂ, ഫ്രണ്ട് ബെഞ്ചിലിരിക്കാറില്ല. പക്ഷേ ഈ സംഭവം മാറ്റിക്കുറിക്കാൻ പോവുകയാണ് തമിഴ്നാട്ടുകാർ. തമിഴ്നാട്ടിൽ ഇനി മുതൽ ഫ്രണ്ട് ബെഞ്ചേഴ്സും ബാക്ക് ബെഞ്ചേഴ്സും ഒന്നും ഇല്ല, എല്ലാവരും ഫ്രണ്ട് ബെഞ്ചിലാണ്. അതായത് ഫ്രണ്ട് ബെഞ്ച് എന്ന് പറയുമ്പോൾ അർദ്ധവൃത്താകൃതിയിൽ കുട്ടികളിരുത്തി റൗണ്ട് ചെയ്തിട്ട് നടുക്കിൽ ടീച്ചർ നിന്നുള്ളൊരു സിസ്റ്റമാണ് വരാൻ പോകുന്നത്. ഒന്ന് തുടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. അതിന് പ്രചോദനമായത് ഒരു മലയാള സിനിമയാണെന്ന് പറയുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത്. സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന സിനിമയുടെ സിനിമ കണ്ടിട്ടാണ് അതിന് പ്രചോദനമായതെന്നാണ് പറയുന്നത്. സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന് പറഞ്ഞ സിനിമ എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല, അതുകൊണ്ട് എന്താണെന്ന് അറിയില്ല. പക്ഷെ അത് നല്ലൊരു ആശയം ആ സിനിമയിലുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. എന്തായാലും ഇനി തമിഴ്നാട്ടിലെ ഈ സിസ്റ്റം എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ ഈ സിസ്റ്റം ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. നമ്മുടെ ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. എന്തായാലും നല്ലൊരു തീരുമാനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ടീച്ചേഴ്സിനെ എല്ലാ വിദ്യാർത്ഥികളും ഒരേപോലെ തന്നെ ശ്രദ്ധിക്കാൻ സാധിക്കും. കുട്ടികൾക്കാണെങ്കിൽ കുറുമ്പും കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഈ മുന്നിൽ എല്ലാവരും മുന്നിൽ തന്നെ ആയതുകൊണ്ട് എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കാൻ അവർക്ക് സാധിക്കും. എന്തായാലും നല്ലൊരു ആശയം തന്നെയാണ് ഈ സിസ്റ്റം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്രയും കാലം വൈകിയതെന്നും അതുമാത്രമല്ല തമിഴ്നാട്ടുകാർ ഈ ആശയം എന്താണ് മുമ്പ് എടുത്തു തുടങ്ങാൻ കാരണമെന്നും വലിയൊരു സംഭവം തന്നെയാണ്. മലയാളികൾക്ക് സിനിമയിൽ കാണിക്കാമെങ്കിൽ അത് മുൻപേ തന്നെ കേരളത്തിലും സ്കൂളുകളിലും ഇത് മുമ്പത്തെ ഒരു മുമ്പ് തന്നെ തുടങ്ങേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് ഇതിൽ പങ്കുവയ്ക്കാം. അങ്ങനെ എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN തൃശ്ശൂരിൽ നിന്ന്.